ഓഗസ്റ്റ് മാസം വന്നു കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു അവസരമാണ് വരുന്നത്. ലാനിന പ്രതിഭാസത്തിനൊപ്പം പോസിറ്റീവ് ഇന്ത്യൻ ഓഷ്യൻ ഡയപോൾ എന്ന പ്രതിഭാസം കൂടി കേരളത്തിൽ എത്തുന്നു എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചില്ല എങ്കിൽ ഇത്തവണ കേരളത്തെ പ്രളയം ഒന്നായി വിഴുങ്ങിയേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഓഗസ്റ്റ് മാസത്തോടെ പെരുമഴയായിരിക്കും. ഈ പെരുമഴയ്ക്ക് കാരണമാകുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ് സംസ്ഥാനത്തുണ്ടാവുക എന്ന് കാലാവസ്ഥാ പ്രവചനങ്ങൾ പറയുന്നു. ലാനിന പ്രതിഭാസത്തിനൊപ്പം പോസിറ്റീവ് ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ അഥവാ I O D പ്രതിഭാസം കൂടി ഓഗസ്റ്റ് മാസത്തിൽ കേരളത്തിലെത്തുകയാണ്. ഈ പ്രതിഭാസങ്ങൾക്കുള്ള പ്രത്യേകത, ഈ പ്രതിഭാസങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിതീവ്ര മഴയും ചെറുമേഘവിസ്ഫോടനങ്ങളും സൃഷ്ടിക്കുമെന്നും കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. നമ്മൾ ഈ മേഘവിസ്ഫോടനമൊക്കെ അരുണാചലിലും അതുപോലെ കാശ്മീരിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് മാത്രമാണ് കേട്ടിരിക്കുന്നത്. കാലവർഷത്തിന്റെ രണ്ടാം പകുതിയോടെ എത്തുന്ന ഈ അപൂർവ പ്രതിഭാസം നേരിട നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ ഇപ്പോഴേ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്വീകരിക്കണം. ഇല്ല എങ്കിൽ വീണ്ടും ഒരു പ്രളയത്തിലേക്ക് കൂടി കേരളം എടുത്തെറിയപ്പെടും. വേനൽ മഴ ഒന്ന് ശക്തമായപ്പോഴേക്കും നമുക്ക് കാണാവുന്നതാണ് കേരളത്തിലെ പല നഗരങ്ങളും മുങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ. ഒരു നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും ചൂട് കൂടിയ വർഷമാണ് ഈ കടന്നുപോയത്. അതിന് കാരണമായ എൽനിനോ പ്രതിഭാസം ഏപ്രിലോടെ പിൻവാങ്ങി. പകരം മഴയ്ക്ക് അനുകൂല അവസ്ഥ സൃഷ്ടിക്കുന്ന ലാനീന എത്തി ചേരും, ഓഗസ്റ്റിൽ എത്തിച്ചേരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിന് പുറമെയാണ് പോസിറ്റീവ് I O ഡിയുടെ സൂചന. രണ്ടായിരത്തി പത്തൊൻപതിലും I O D കേരളത്തിൽ സംഭവിച്ചിരുന്നു. അന്നാണ് കവളപ്പാറയിലും പുത്തുമലയിലും എഴുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ലഘുമേഘ വിസ്ഫോടനം ഉണ്ടായത്. അന്ന് ലാനിന പ്രതിഭാസം ഉണ്ടായിരുന്നില്ല. ലാനിനയും I O D പ്രതിഭാസങ്ങൾ ഒരുമിച്ച് വന്നാൽ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാകും. കിഴക്കൻ മധ്യ പസഫിക് സമുദ്രത്തിലെ ജലോപരിതല താപനില അസാധാരണമായി വർദ്ധിക്കുന്നതും ഇന്ത്യയിലെ കാലവർഷത്തിന്റെ തോത് കുറയ്ക്കുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് എൽനിനോ. പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ജലത്തിലെ ചൂടിൽ വ്യത്യാസമുണ്ട്. കിഴക്കൻ സമുദ്രത്തിൽ ചൂട് കൂടുകയും പടിഞ്ഞാറൻ ഭാഗത്ത് കുറയുകയും ചെയ്യുന്ന ആ അവസ്ഥയ്ക്കാണ് പോസിറ്റീവ് I O D എന്ന് പറയുന്നത്. മറ്റൊന്ന്, അശാസ്ത്രീയ നിർമ്മാണങ്ങൾ, കയ്യേറ്റം, ഇതൊക്കെ കൊണ്ട് ഒരു അഞ്ച് മണിക്കൂർ തുടർച്ചയായി നമ്മുടെ സംസ്ഥാനത്ത് മഴ പെയ്താൽ തിരുവനന്തപുരം അടക്കം മുങ്ങുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന ഒരു മൺസൂൺ കാലത്ത് സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ പ്രവചനം. എൽനീനോയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടാകാവുന്ന പ്രതിഭാസമാണ് ഇന്ത്യൻ ഓഷ്യൻ ഡെപ്പോൾ. ഇത് മൂന്ന് തരമാണ് I O D. I O D positive, negative, neutral. Positive I O D എന്ന് പറയുന്നത് അറബിക്കടലിലെ ചൂട് സാധാരണ അസാധാരണമായി കൂട്ടും. അതുമൂലം അമിതമായി നീരാവി ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് അന്തരീക്ഷത്തിൽ ഉയർന്ന് ക്യുമുലോ നിംബസ് എന്ന മഴമേഘങ്ങൾക്ക് രൂപം നൽകും. സാധാരണ ക്യുമുലോ നിംബസിന്റെ വിസ്തൃതി രണ്ട് മുതൽ രണ്ടര കിലോമീറ്റർ വരെ ആണെങ്കിൽ I O ഡിയുടെ ഫലമായി രൂപപ്പെട്ടാൽ അത് ഏഴ് കിലോമീറ്റർ വരെ വർദ്ധിക്കും. ഇതാണ് നനച്ചിരിക്കാതെ മഴ കോരിച്ചൊരിയാൻ ഉണ്ടാകുന്ന ഒരു കാരണം. ഉരുൾപൊട്ടൽ, മിന്നൽ പ്രളയം തുടങ്ങിയവയാവും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ. അപ്പോൾ ഇത്തരം സൂചനകൾ നേരത്തെ വരുമ്പോൾ അതിന് കാരണമാകുന്ന, അതിനെ നമുക്ക് ചെറുക്കാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി മുന്നൊരുക്കങ്ങൾ തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് വീണ്ടും കേരളത്തിൽ ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആശങ്കയിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ എന്തായാലും അതോറിറ്റീസ്, അധികാരികൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ അതിന് മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ കേരളത്തിന്റെ കാര്യം ഒന്നുകൂടി പ്രളയത്തിൽ മുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. News desk Karma News.